മാതൃഭൂമിയിലേക്ക് നുഴഞ്ഞു കയറി തന്ത്രപ്രധാനമായ മേഖലകളിൽ നിലയുറപ്പിച്ച പാകിസ്ഥാൻ പട്ടാളത്തെ തകർത്തെറിഞ്ഞ് നമ്മുടെ ധീര സൈനികർ കാർഗിലിൽ നേടിയെടുത്ത ഉജ്ജ്വല വിജയത്തിന്റെ സ്മരണ പുതുക്കി രാജ്യം വിജയ ദിവസം ആഘോഷിക്കുകയാണ്. ആ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ചും ജീവൻ മുന്നിൽ വെച്ചും പോരാടിയ ധീര സൈനികർക്ക് മുന്നിൽ ആദരവോടെ അഭിവാദ്യം ചെയ്യുകയാണ് ഞങ്ങളും. Kargil യുദ്ധത്തിൽ അഭിമാനകരമായ ജയം പൊരുതിയെടുക്കുന്നതിൽ ഇന്ത്യൻ സേനയെ സഹായിച്ച ആയുധങ്ങളും ആധുനിക യുദ്ധ സംവിധാനങ്ങളും പരിശോധിക്കുകയാണ് ഇവിടെ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അതീവ ദുഷ്കരവും സാഹസികവുമായ ഓപ്പറേഷനിലൂടെ ഉയർന്ന പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് പർവ്വത ശിഖരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ യുദ്ധമുറകളിലെ ഇന്ത്യയുടെ കരുത്ത് പരീക്ഷിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂലൈ വരെയുള്ള, അല്ലെങ്കിൽ ജൂലൈ വരെ നീണ്ടുനിന്ന Kargil യുദ്ധം. ഒരേ സമയം സൗഹൃദ ചർച്ചകൾ നടത്തുകയും കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ചതിയൻ രീതി ലോകത്തോട് വിളിച്ചു പറയുന്ന മറ്റൊരു ഏടായിരുന്നു കാർഗിലിലെ കടന്നുകയറ്റം. പരസ്പര ധാരണ പ്രകാരം ശൈത്യകാലത്ത് സൈന്യത്തെ പിൻവലിച്ച സമയത്തായിരുന്നു കാർഗിലിലെ മലനിരകളിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറി നിലയുറപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മൂന്നിനും പന്ത്രണ്ടിനും ഇടയിലാണ് ഇന്ത്യ ഈ നുഴഞ്ഞുകയറ്റം കണ്ടെത്തുന്നത്. മെയ് പതിനഞ്ചിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ സൈനിക നീക്കത്തിനുള്ള പദ്ധതികൾ ഇന്ത്യ തയ്യാറാക്കുകയും ചെയ്തു. വായുസേനയുടെ സഹായത്തോടെ കാലാൾപ്പടയുടെയും പീരങ്കിപ്പടയുടെയും നേതൃത്വത്തിൽ operation vijay എന്ന് പേരിട്ട സൈനിക നീക്കം ഇന്ത്യ മെയ് ഇരുപത്തിയാറിന് ആരംഭിച്ചു. പാകിസ്ഥാനി സൈനികർ മലമുകളിലെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചതിനാൽ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ഈ operation vijay. എന്നാൽ സാമാന്യം മികച്ച ആയുധങ്ങളും തന്ത്രങ്ങളും പോരാട്ട വീര്യവും സന്നിവേശിപ്പിച്ച് പോരാട്ടത്തിലൂടെ ധീരന്മാരായ ഇന്ത്യൻ സൈനികർ തന്ത്രപ്രധാന മേഖലകളിൽ പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്നും തിരികെ പിടിക്കുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു ഈ പോരാട്ടത്തിൽ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടുകളെന്ന് നോക്കാം. ഇന്ത്യൻ കരസേനയുടെ ആവനാഴിയിലെ സുപ്രധാന ആയുധമായ പീരങ്കിപ്പടയുടെ ശരിയായ വിനിയോഗം ഈ യുദ്ധത്തിൽ ഇന്ത്യക്ക് നിർണായക മുന്നേറ്റത്തിന് വഴിയൊരുക്കി. ദൂരപരിധിയിലും കൃത്യതയിലും ഏവരെയും ആശ്ചര്യപ്പെടുത്തിയ one double five M M artillery ഗണ്ണായ Bofors F H seventy seven B howitzer വഹിച്ച പങ്ക് നിസ്തുലമാണ്. എതിരാളികളുടെ ബങ്കറുകളിലും സപ്ലൈ ചെയിനും തകർക്കുന്നതിൽ ഇവ വഹിച്ച പങ്ക്, ബോഫോഴ്സ് പീരങ്കികൾ വഹിച്ച പങ്ക് വലുതാണ്. ഇന്ത്യയുടെ പീരങ്കി ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ ചതിയൻ പട ചിതറി ഓടുകയാണ്. ടൈഗർ ഹില്ലും പോയിന്റ് ഫോർ എയ്റ്റ് സെവൻ ഫൈവും ജൂലൈ അഞ്ചിനും മാഷ്കോ താഴ്വര ജൂലൈ ഏഴിനും ഇന്ത്യൻ സേന പിടിച്ചെടുക്കുകയാണ്. ദ്രാസ്, മാഷ്കോ സബ് സെക്ടറുകളിലെ പീരങ്കിപ്പടയുടെ ഉജ്ജ്വല പ്രകടനത്തെ തുടർന്ന് point five one four zero Indian സേന ഗൺഹിൽ എന്നാണ് പുനർനാമകരണം ചെയ്തത്. എതിരാളികൾ ഒളിഞ്ഞിരുന്ന് ആക്രമിച്ചിരുന്ന ഭാഗങ്ങൾ തകർക്കുന്നതിൽ B M twenty one Grad multiple rocket launcher system നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ദൂരെ നിന്നും എതിരാളികളെ തുരത്താൻ എം ഫോർട്ടി സിക്സ് ഫീൽഡ് ഗണ്ണുകളും ഏറെ സഹായിച്ചു. കാലാൾപ്പട നേരിട്ട് ഏറ്റുമുട്ടിയ വേളകളിൽ L sixty eight one M M മോർട്ടാറുകളും one twenty M M മോർട്ടാറുകളും ഉപയോഗിച്ച് എതിർചേരിയെ പ്രഹരിച്ചു. ഇത് ഇന്ത്യൻ പട്ടാളത്തിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായി മാറി. ഇനി കാലാൾപ്പടയുടെ ആയുധങ്ങൾ നോക്കാം. കാർഗിലിലെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ പോരാടാൻ കാലാൾപ്പടയെ പ്രാപ്തമാക്കിയ ചെറു ആയുധങ്ങൾ നിരവധിയായിരുന്നു. ആക്രമണത്തിനായി നമ്മുടെ സൈനികർ പ്രധാനമായി ഉപയോഗിച്ചത് ഇൻസാസ് റൈഫിൾ ആയിരുന്നു.
റേഞ്ചിലും കൃത്യതയിലും സന്തുലിത പുലർത്തിയ ഇൻസാസ് വിശ്വാസ്യത കാത്തുസൂക്ഷിച്ച ആയുധമായി. അതീവ ദുർഘടങ്ങളായ മേഖലകളിലെ പോരിന് കൃത്യതയ്ക്കായി എ കെ ഫോർട്ടി സെവന്റെ പരിഷ്കരിച്ച പതിപ്പായ എ കെ എം ചില സേനാ യൂണിറ്റുകൾ ഉപയോഗിക്കുകയും ചെയ്തു. One A one self loading S L R റൈഫിളുകളുടെ പുതിയ മോഡലുകളാണ് ഇന്ന് ഉപയോഗിക്കുന്നതെങ്കിലും അന്ന് ഈ റൈഫിൾ ശക്തിയേറിയ ഫയറിംഗ് കരുത്തിലൂടെ ഇന്ത്യൻ സേനയ്ക്ക് മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും പാകിസ്ഥാന്റെ കാലാൾപ്പടയ്ക്ക് കാര്യമായ നാശമുണ്ടാക്കിയ മറ്റൊരു ആയുധമാണ് പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ തൊടുത്തുവിടാൻ പാകത്തിൽ സജ്ജമാക്കിയ പന്ത്രണ്ട് റോക്കറ്റുകളാണ് ഓരോ യൂണിറ്റിലും ഉണ്ടായിരുന്നത്. ഇതിന്റെ മാർക്ക് വണ്ണിനും മാർക്ക് ടു വേരിയന്റിനും നാൽപ്പത് കിലോമീറ്ററാണ് പരിധി. മാർക്ക് ത്രീയുടെ റേഞ്ച് അറുപത്തിയഞ്ച് കിലോമീറ്ററാണ്. ടാങ്കുകളെ എതിരിടാനും ബങ്കറുകൾ തകർക്കാനും ഇന്ത്യൻ സേനയെ സഹായിച്ചത് കാൾ ഗുസ്താഫ് റീകോയിലിസ്റ്റ് റൈഫിളുകളാണ്. കവചിത വാഹനങ്ങളും ബങ്കറുകളും തകർക്കുന്നതിൽ പേരുകേട്ട കാൾ ഗുസ്താഫ് റൈഫിളുകൾ പാകിസ്ഥാൻ സേനയ്ക്ക് ഉണ്ടാക്കിയ നാശം ചില്ലറയല്ല. താഴ്ന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാനായി ഇന്ത്യൻ സേന വിന്യസിച്ചത് ഇഗ്ല, സ്റ്റെർല ടു ഉൾപ്പെടെയുള്ള പോർട്ടബിൾ ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളാണ്. അടുത്തത് കവചിത വാഹനങ്ങളുടെ പങ്കിലേക്കാണ് കടക്കുന്നത്. മലമുകളിലാണ് പോരാട്ടങ്ങൾ കൂടുതൽ നടന്നതെങ്കിലും സാഹചര്യങ്ങൾ അനുവദിച്ചിടത്തെല്ലാം ടി സെവൻറ്റി ടു ടാങ്കുകളും P M P two infantry fighting വാഹനങ്ങളും നമ്മൾ ഉപയോഗിച്ചു. ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ ഏറെ ആയിരുന്നെങ്കിലും പ്രതീക്ഷിച്ചതിലും വളരെ വലിയ മുന്നേറ്റങ്ങളാണ് ഇവയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. കാലാൾപ്പടയ്ക്ക് മുന്നോട്ട് കുതിക്കാനും തന്ത്രപ്രധാനമായ മേഖലകൾ തിരിച്ചുപിടിക്കാനും സഹായകമായ സാഹചര്യമൊരുക്കാൻ ടി സെവൻറ്റി ടു ടാങ്കുകൾക്കും ഈ വാഹനങ്ങൾക്കും സാധിച്ചു. Kargil യുദ്ധത്തിൽ വിജയം സ്വന്തമാക്കുന്നതിൽ ഇന്ത്യൻ വ്യോമസേന വഹിച്ച പങ്ക് നിർണായകമാണ്. സവേസാഗർ എന്നാണ് വ്യോമസേന ഈ ഓപ്പറേഷന് പേരിട്ടത്. വ്യോമ ആധിപത്യം കാത്തു സൂക്ഷിച്ചും തന്ത്രപ്രധാന മേഖലകളിൽ ആക്രമണം നടത്തിയും ഇന്ത്യൻ വ്യോമസേന പാക് സേനയ്ക്ക് കടിഞ്ഞാനിട്ടു എന്ന് തന്നെ പറയാം. എതിർപ്പാളയങ്ങളും സപ്ലൈ ചെയിനും തകർത്ത് കൃത്യതയുടെ പര്യായമായ മിറാഷ് ടു തൗസൻഡ് ഗെയിം ചേഞ്ചറായി. മിറാഷ് ടു തൗസൻഡ് പ്രയോഗിച്ച Paveway two laser guided ബോംബുകൾ മലമുകളിലെ ദുഷ്കരമായ പോയിന്റുകളിലുള്ള എതിർ ബങ്കറുകൾ കൃത്യമായി തകർത്തു. ഇത് നമ്മുടെ കാലാൾപ്പടയ്ക്ക് ആ മേഖലകൾ നിയന്ത്രണത്തിലാക്കുന്നതിന് വഴിയൊരുക്കി. വ്യത്യസ്ത ആക്രമണങ്ങളിലായി India MiG twenty one, MiG twenty seven, MiG twenty nine യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചു. Kargil വ്യോമ മേഖലയിൽ നമ്മുടെ കാലാൾപ്പടയ്ക്ക് നിർണായകമായ മുന്നേറ്റത്തിന് മിഗ് ട്വന്റി നയൻ്റെ സാന്നിധ്യം ഏറെ സഹായകമായി. താഴ്ന്നിറങ്ങി ആക്രമിക്കാനായി ജാഗ്വാറുകൾ അഥവാ സെപ്പേക്കാറ്റ് ജാഗ്വാറുകളെ ഇന്ത്യൻ വ്യോമസേന വിനിയോഗിച്ചു. അൺഗൈഡഡ് ബോംബുകൾ ഫലപ്രദമായി ഉപയോഗിച്ച് പാകിസ്ഥാന്റെ സപ്ലൈ ചെയിൻ തകർക്കാനും ജാഗ്വാറുകൾക്ക് കഴിഞ്ഞു. കൃത്യതയാർന്ന ബോംബാക്രമണം കൂടാതെ സമഗ്രമായ വ്യോമാധിപത്യം ഉറപ്പിക്കാനായി ഇന്ത്യൻ വ്യോമസേന നിരവധി മിസൈലുകളും പ്രയോഗിച്ചു. ഇന്ത്യൻ ഫൈറ്ററുകൾ പ്രയോഗിച്ച വിമാനവേധ മിസൈലുകളായ R sixty, R seventy three മിസൈലുകൾ പാക് യുദ്ധവിമാനങ്ങളെ തുരത്തി ഓട്ടിച്ചു. മലമുകളിലെ തന്ത്രപ്രധാനമായ മേഖലയിലുണ്ടായിരുന്ന പാക് താവളങ്ങളും ആയുധ സന്നാഹങ്ങളും തകർക്കാൻ K H twenty nine, K H fifty nine മിസൈലുകളും നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ചു.
ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ സേനയ്ക്ക് കാർഗിലിൽ ഒട്ടേറെ കാര്യങ്ങൾ കരുത്തായി. വെല്ലുവിളികൾ നിറഞ്ഞ Kargil മേഖലയിലെ പോരാട്ടത്തിൽ ആക്രമണം നടത്തിയതിനൊപ്പം ആയുധങ്ങളും വൈദ്യസഹായങ്ങളും അവശ്യവസ്തുക്കളും എത്തിച്ചും ഇന്ത്യൻ മുന്നേറ്റത്തിലെ മുൻനിരയിൽ അണിനിരന്നു. Cheetah, Chetak, M I seventeen, M I eight എന്നിവയാണ് Kargil യുദ്ധത്തിൽ ഇന്ത്യ പ്രധാനമായും ആശ്രയിച്ച ഹെലികോപ്റ്ററുകൾ. ഉയർന്ന പ്രദേശങ്ങളിൽ പറക്കാൻ ശേഷിയുള്ള ചീറ്റ ഹെലികോപ്റ്റർ ശത്രുക്കളെ നിരീക്ഷിക്കാനും പരിക്കേറ്റവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുമാണ് ഉപയോഗിച്ചിരുന്നത്. ചീറ്റയെ പോലെ തന്നെ മറ്റൊരു ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററായ ചേതക്കും നിരീക്ഷണത്തിനും പരിക്കേറ്റവരെ മാറ്റാനുമാണ് പ്രധാനമായി ഉപയോഗിച്ചത്. ദുർഘട മേഖലകളിൽ അതിവിദഗ്ധമായി ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് ചേതക് ഹെലികോപ്റ്ററുകളും. എം ഐ സെവൻറ്റീൻ എന്ന മീഡിയം ലിഫ്റ്റ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചത് സൈനിക വിന്യാസത്തിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും യുദ്ധമുഖത്തേക്ക് എത്തിക്കുന്നതിനും ആക്രമണത്തിനുമാണ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് സൈനികരെയും അവശ്യവസ്തുക്കളെയും എത്തിക്കുന്നതിനാണ് എം ഐ എയ്റ്റ് ഉപയോഗിച്ചത്. ഇനി ഇന്ത്യൻ നാവികസേനയുടെ പങ്ക് എന്തായിരുന്നു എന്ന് പരിശോധിക്കാം. മലയോര മേഖലയിൽ നടന്ന പോരാട്ടത്തിന്റെ നാവികസേന നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും ഓപ്പറേഷൻ തൽവാറിലൂടെ തന്ത്രപ്രധാനമായ പങ്കുവഹിച്ചു. ഇന്ത്യൻ സായുധ നാവിക കപ്പലുകൾ മർമ്മപ്രധാനമായ സ്ഥാനത്ത് നിലയുറപ്പിച്ചത് സമുദ്രാക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. നാവിക ആക്രമണത്തിന് പാകിസ്ഥാൻ തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതവരെ സമ്മർദ്ദത്തിലാക്കിയെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ നാവിക ആക്രമണം കൂടി ഉണ്ടായാൽ താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. സൈനിക യന്ത്രങ്ങൾക്കൊപ്പം അന്ന് ലഭ്യമായ ആധുനിക ആയുധങ്ങളുടെ വിനിയോഗവും ഇന്ത്യൻ ജയത്തിൽ തുല്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. കരയാക്രമണത്തിലൂടെ ശത്രുവിനെ ദുർബലരാക്കുക, തുടർന്ന് ശത്രു തമ്പടിച്ച സ്ഥലങ്ങൾ വ്യോമാക്രമണത്തിലൂടെ തകർക്കുക, തുടർന്ന് ഉടലെടുത്ത അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തി കരസേന മാതൃഭൂമി തിരിച്ചുപിടിക്കുക. ഈ തന്ത്രമാണ് ഇന്ത്യ Kargil യുദ്ധത്തിൽ പയറ്റി വിജയിച്ചത്. സൈനിക കരുത്ത് കാലാനുസൃതമായി നവീകരിക്കണമെന്ന പാഠം Kargil യുദ്ധം നമുക്ക് നൽകുന്നുണ്ട്.